ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി എൺപത്തി ഒൻപത്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങൾ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ലാത്താസിലെ കപ്പോള, സെന്താർ സന്താൻദെർ, സ്പെയിൻ, മെയ് ഇരുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്, അഞ്ഞൂറ്റി എഴുപത്തിനാല്. പന്തക്കോസ്ത മഹോത്സവം, ദ്വിതീയ പന്തക്കോസ്ത. അനിതര സാധാരണമായ ഈ പ്രാർത്ഥനാ യോഗത്തോടൊപ്പം ഇന്നേ ദിവസം നിങ്ങൾ പന്തക്കോസ്ത മനോ മഹോത്സവം ആഘോഷിക്കുകയാണ്. നിങ്ങളുടെ അമ്മയായ എന്നോടൊപ്പം പ്രാർത്ഥനാ നിരതയായിരിക്കുന്ന അപ്പോസ് നിരതരായിരിക്കുന്ന അപ്പോസ്തോലന്മാരുടെ മേൽ തീനാവുകളുടെ രൂപത്തിൽ ദിവ്യാത്മാവ് താണിറങ്ങി വന്ന ആ സംഭവം നിങ്ങൾ ഒന്നോർത്തു നോക്കൂ. ദ്വിതീയ പന്തക്കോസ്തയുടെ ദാനങ്ങൾ സ്വീകരിക്കുന്നതിനായി ഇന്ന് നിങ്ങളും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. സൃഷ്ടാവും രക്ഷിതാവുമായ കർത്താവുമായി മാനവരാശി പരിപൂർണ ഐക്യം കരഗതമാകാൻ ഈ ദ്വിതീയ പന്തക്കോസ്ത അവരെ സഹായിക്കും. അത്ഭുതകരമായ അഗ്നിനാവുകൾ സകലരുടെയും ഹൃദയങ്ങളെ ശുദ്ധീകരിക്കും. ദിവ്യപ്രകാശത്താൽ അവർ തങ്ങളെ തന്നെ കാണുകയും ദൈവിക സത്യത്തിൻ്റെ മൂർച്ചയുള്ള വാളാൽ അവർ തുളയ്ക്കപ്പെടുകയും ചെയ്യും. മഹത്വത്തിൻ്റെ പ്രഭ ചൊരിയുന്ന ഉത്തുംഗ ശൃംഗത്തിലേക്ക് തിരുസഭയെ നയിക്കുന്നതിനായി ദ്വിതീയ പന്തക്കോസ്ത ഇതാ ആഗതമാകാൻ പോകുന്നു. സുവിശേഷ സത്യങ്ങളോട് പരിപൂർണ വിശ്വസ്തത പാലിച്ചു ജീവിക്കുവാൻ തക്കവിധം വിജ്ഞാനത്തിൻ്റെ ആത്മാവ് അവളെ നയിക്കും. പരീക്ഷണങ്ങളുടെ വേളയിൽ സഹായവും സാന്ത്വനവും പകർന്നു നൽകാനായി സതുപദേശത്തിൻ്റെ ആത്മാവ് അവളെ സഹായിക്കും. യേശുവിന് വീരോചിതമായ സാക്ഷ്യം വഹിക്കുവാനായി ധീരതയുടെ ആത്മാവ് അവളെ വഴി നടത്തും. എല്ലാറ്റിനുമുപരിയായി തിരുസഭയ്ക്ക് പരിപൂർണ ഐക്യവും സമഗ്രമായ വിശുദ്ധിയും ദിവ്യാത്മാവ് പ്രദാനം ചെയ്യും. അപ്പോൾ മാത്രമേ യേശുവിൻ്റെ മഹത്വപൂർണമായ ഭരണം അവളിൽ കൈവരികയുള്ളൂ. ആത്മാവിൻ്റെ മനോഹാരിതയ്ക്ക് കളങ്കം ചാർത്തുന്നതെന്തും എൻ്റെ ദിവ്യസ്നേഹാഗ്നിയാൽ അവിടുന്ന് ചുട്ടരിക്കും. സ്വാർത്ഥതയാലും ശത്രുതയാലും വിഭജിതമായിരിക്കുന്ന എല്ലാ രാജ്യങ്ങളും ദ്വിതീയ പെന്തക്കോസ്തയുടെ അനുഭവത്താൽ നവീകൃതമാകും. എല്ലാ രാജ്യങ്ങളും ഏക കുടുംബമെന്ന വണ്ണം ഒന്നാക്കപ്പെടുകയും കർത്തൃ സന്നി സാന്നിധ്യത്താൽ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും.
എന്നോടൊപ്പം പ്രാർത്ഥനയിൽ നിമഗ്നരായി നിങ്ങളെ സ്വയം കണ്ടെത്താൻ ഈ കൂട്ടായ്മയിലേക്ക് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. അങ്ങനെ ഭൂമുഖത്തെ രൂപാന്തരപ്പെടുത്തുകയും നവീകരിക്കുകയും ചെയ്യുന്ന ദിവ്യാത്മാവിൻ്റെ ആഗമനത്തിനായി കാത്തിരിക്കുകയും അവിടുത്തെ വരദാനങ്ങൾക്കായി ഒരുമയോടെ നമുക്ക് യാചിക്കുകയും ചെയ്യാം. Valdagno di San Marino, June ഇരുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. Asia, Africa, Europe, America, Oceania എന്നിവിടങ്ങളിലെ വൈദികരും മെത്രാന്മാരും ഒന്നിച്ചുള്ള പ്രാർത്ഥനായോഗം അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്. എൻ്റെ പദ്ധതി. ലോകത്തിലെ നാനാഭാഗത്തു നിന്നും ഇവിടെ എത്തി അവിരാമമായ ഈ പ്രാർത്ഥനായോഗത്തിൽ സമ്മേളിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ മെത്രാന്മാരെയും വൈദികരെയും കാണുമ്പോൾ ഞാൻ എത്ര സന്തോഷചിത്തയാണെന്നോ. ഇത്ര സജീവമായ ഭാഗഭാഗിത്വം ഇതിനു മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. നിങ്ങളുടെ അമ്മയുടെ അഭ്യർത്ഥനയ്ക്ക് ഇത്ര ഉദാത്തമായ പ്രതികരണം ആരും ഇതിനു മുമ്പ് നൽകിയിട്ടില്ല. തങ്ങളുടെ അമ്മയെ സശ്രദ്ധം ശ്രവിക്കുകയും അവൾ കാട്ടുന്ന വഴിയിലൂടെ അനുഗമിക്കുകയും ചെയ്യുമ്പോൾ ഒരമ്മയ്ക്കുണ്ടാകുന്ന അതേ ആനന്ദവായ്പോടെ നിങ്ങളുടെ നേർക്ക് എൻ്റെ ദൃഷ്ടികൾ ഞാൻ തിരിക്കും. ഞാൻ നിങ്ങളുടെ പൗരോഹിത്യ ഐക്യത്തെ അരക്കിട്ടുറപ്പിക്കുകയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കുകയും ചെയ്യും. നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടാനും പരിചയപ്പെടാനും പരസ്പരം സ്നേഹിക്കുവാനും ഒരമ്മയെന്ന നിലയിൽ ഞാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ പൗരോഹിത്യ കൂട്ടായ്മയെ ഞാൻ കൂടുതൽ മഹത്തമമാക്കും. അങ്ങനെ എൻ്റെ മാതൃനിർവിശേഷമായ പദ്ധതിയോട് ഏറ്റവും ശ്രേഷ്ഠമാം വിധം പ്രത്യുത്തരിക്കുവാൻ തക്കവിധം നിങ്ങളെ ഞാൻ ഒരുക്കിയെടുക്കും. വിശുദ്ധിയുടെയും ത്യാഗത്തിൻ്റെയും മാർഗത്തിലൂടെ നിങ്ങളെ വഴി നടത്തുകയാണ് എൻ്റെ മാതൃസഹജമായ പദ്ധതി. അതിനായി നിങ്ങൾ കുടി നിങ്ങളിൽ കുടികൊള്ളുന്ന തിന്മയുടെയും പാപത്തിൻ്റെയും ബന്ധനത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ സ്വതന്ത്രരാക്കും. തിന്മയുടെയും പാപത്തിൻ്റെയും അശുദ്ധിയുടെയും അവിശ്വസ്തതയുടെയും മാർഗത്തിലൂടെ നയിക്കുവാൻ നടക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നവനാണ് സാത്താൻ. എൻ്റെയും നിങ്ങളുടെയും ശത്രുവായ സാത്താൻ്റെ സൂക്ഷ്മ കെണികളെ നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരും. ഈ ലോകമാർഗത്തിലൂടെ നിങ്ങളോടൊത്ത് സഞ്ചരിക്കുന്നതിനായി ഇതാ ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു. എൻ്റെ വിമല ഹൃദയത്തിൽ നിങ്ങളെ ഞാൻ രൂപീകരിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളിൽ സാന്ത്വനമേകുവാനും മുറിവുകളിൽ തൈലം പൂശുവാനും നിരാശയുടെ വേളകളിൽ പ്രത്യാശയും ആത്മവിശ്വാസവും പകർന്നു നൽകുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ജീവിക്കുന്ന ഈ കാലയളവ് എത്ര ദുരിതപൂർണമാണ്. മഹാദുരിതത്തിൻ്റെയും ആ അന്തിമ ശുദ്ധീകരണത്തിൻ്റെയും അവസാന കാലഘട്ടമാണിത്. മനുഷ്യകുലം മുഴുവനും ഇന്ന് പിശാചിൻ്റെ പിടിയിലാണ്. അബദ്ധ സിദ്ധാന്തങ്ങളുടെയും വിഭാഗീയതയുടെയും വിശ്വാസരാഹിത്യത്തിൻ്റെയും മതനിരാസത്തിൻ്റെയും കൊടുങ്കാറ്റിൽപ്പെട്ട് എൻ്റെ സഭയും ഇളകി മറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
ഈ സ്ഥിതിവിശേഷത്തിൻ്റെ വേദനാജനകമായ ഭാരം നിങ്ങളും വഹിക്കേണ്ടതുണ്ട്. തിരുസഭയുടെ ഭാരം മുഴുവൻ സ്വന്തം ചുമലുകളിൽ ഏന്തുവാൻ വിളിക്കപ്പെട്ടവരാണ് നിങ്ങളെല്ലാവരും. അക്കാരണത്താൽ തന്നെ എൻ്റെ മാതൃനിർവിശേഷമായ സാന്ത്വനം അനുഭവിക്കുവാൻ നിങ്ങൾ സർവദാ അർഹരുമാണ്. കുരിശുമരണത്തിൻ്റെയും രക്തസാക്ഷിത്വത്തിൻ്റെയും വേദന നിറഞ്ഞ മാർഗത്തിലൂടെ നടന്നു നീങ്ങുന്ന തിരുസഭയ്ക്ക് സഹായമേകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ വിമല ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന സന്ദേശങ്ങൾ മുഖേന നിങ്ങളെ ഞാൻ ഒരുമിച്ച് കൂട്ടുകയും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ തന്നുകൊണ്ട് നിങ്ങളെ ഞാൻ ഉപകരണങ്ങളായി തീർക്കുകയും ചെയ്തു ചെയ്യുകയായിരുന്നു. മാതൃസഹജവും കരുണാമസൃണവുമായ എൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളുമായി തിരുസഭയിൽ നിങ്ങൾ വിരാജിക്കുക. സഭയുടെ എല്ലാ മുറിവുകളെയും നിങ്ങൾ സുഖപ്പെടുത്തുക. എല്ലാ വേദനകളും തുടച്ചു നീക്കുക. അവൾ ചിന്തുന്ന അമൂല്യമായ ഓരോ തുള്ളിച്ചോരയും നിങ്ങൾ ഒപ്പിയെടുക്കുക. രക്തം വാർന്നൊഴുകുന്ന അവളുടെ വ്രണങ്ങളിൽ നിങ്ങളുടെ പൗരോഹിത്യ ചുംബനങ്ങൾ നിങ്ങൾ അർപ്പിക്കുക. പരിശുദ്ധ മാർപ്പാപ്പയ്ക്ക് നിങ്ങളുടെ സാന്ത്വനം എപ്പോഴും തുണയായിരിക്കട്ടെ. താനൊരു ബലിയായി സ്വയം അർപ്പിക്കപ്പെടുന്നതിൻ്റെ വേദന അദ്ദേഹം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹവും പ്രതിബദ്ധതയും വഴി നിങ്ങളുടെ രൂപതാധ്യക്ഷന്മാരോടും നിങ്ങൾ കൂറുള്ളവരായിരിക്കുക. നിങ്ങളുടെ സഹവൈദികരോട്, പ്രത്യേകിച്ച് പ്രലോഭനങ്ങളുടെ പാരമ്യതയാൽ അവശതരായവരോട് എപ്പോഴും സഹാനുഭൂതിയോടെ പെരുമാറുകയും അവരോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുക. രക്ഷയുടെ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ സകല മനുഷ്യരെയും സംരക്ഷിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി നീതി ദൈവിക കാരുണ്യത്തെ പുൽകുന്ന സമയം ഇതാ സമാഗതമാകുന്നു. ശുദ്ധീകരണത്തിൻ്റെ വേദന ഏറ്റുവാങ്ങുവാൻ എല്ലാവരും സദാ സന്നദ്ധരായിരിക്കുക. എൻ്റെ വിമല ഹൃദയത്തിൽ നിന്നും വഴിഞ്ഞൊഴുകുന്ന സ്നേഹത്തിൻ്റെ പ്രകാശ കിരണങ്ങളാണ് നിങ്ങൾ. ലോകത്തെ വലയം ചെയ്തിരിക്കുന്ന ഈ ഭീകരാന്തര്യ അന്ധകാരത്തെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ എൻ്റെ മാതൃനിർവിശേഷവും കരുണാമസൃണവുമായ പ്രകാശധാരയാൽ ഈ ലോകത്തെ ഉദ്ദീപ്തമാക്കേണ്ടതുണ്ട്. ആകയാൽ എല്ലാവരും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സുരക്ഷിത സങ്കേതത്തിലേക്ക് പ്രവേശിക്കുക. ആരും അവിടെ നിന്ന് അകന്നു മാറരുത്. ആനന്ദത്തോടും പ്രത്യാശയോടും കൂടി വേണം ഈ പ്രാർത്ഥനാ യോഗാനന്തരം നിങ്ങൾ ഇവിടെ നിന്ന് വിട പറയേണ്ടത്. ഈ പ്രാർത്ഥനായോഗത്തിൽ നിന്നും നിങ്ങൾ നേടിയ കൃപയുടെ മഹത്വം ഏറെ താമസിയാതെ തന്നെ നിങ്ങൾക്ക് ബോധ്യമാകും. പരിശുദ്ധ ത്രിത്വം ആനന്ദവായ്പോടെ നിങ്ങളുടെ മേൽ ചാഞ്ഞു നിൽക്കുന്നു. ദൈവം നിങ്ങൾക്ക് ഹൃദയ പരിവർത്തനമെന്ന മഹാദാനം തന്നു കഴിഞ്ഞു. പാപപങ്കിലമായ നിങ്ങളുടെ ഇടുങ്ങിയ ഹൃദയങ്ങളുടെ സ്ഥാനത്ത് എൻ്റെ വിശാലമായ ഹൃദയത്തെ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു.
യേശു തനിക്കായി രൂപം നൽകുന്ന പുതിയ സഭയുടെ പുതുഹൃദയങ്ങളായി നിങ്ങൾ വർത്തിക്കുക. സമാധാനത്തോടെ നിങ്ങൾ ഈ മലയിറങ്ങുക. അതിനുശേഷം ഈ ലോകമാസകലം എൻ്റെ സമാധാനത്തിൻ്റെ ഉപകരണങ്ങളായി നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോടും നിങ്ങളുടെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് ഭരമേൽപ്പിക്കപ്പെട്ടവരോടുമൊത്ത് നിങ്ങളെ ഏവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മളോട് ആഹ്വാനം ചെയ്യുന്ന ഒരു കാര്യം, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമാകുന്ന സുരക്ഷിത സങ്കേതത്തിലേക്ക് നമ്മോട് പ്രവേശിക്കാൻ ആവശ്യപ്പെടുകയെന്നതാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം നൂറ്റാണ്ടുകൾക്ക് മുൻപ് നോഹയുടെ പെട്ടകം എന്ന് പണിയപ്പെട്ടതുപോലെ നമുക്ക് വേണ്ടി പണിയപ്പെട്ടിരിക്കുന്ന ഒരു സുരക്ഷിത സങ്കേതമാണ്. ഈ ലോകത്തിൻ്റെ അശുദ്ധിയിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും തിന്മയിൽ നിന്നും നമ്മെ തന്നെ കാത്തു സംരക്ഷിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമാകുന്ന നോഹയുടെ പെട്ടകത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അതുവഴി ലോകത്തിൻ്റേതായിട്ടുള്ള മൂല്യങ്ങൾ ഉപേക്ഷിച്ച് ദൈവിക മൂല്യങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മൂല്യങ്ങളെയും നമുക്ക് സ്വീകരിക്കാം. ആ മൂല്യങ്ങൾ നമ്മെ വെറുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാകുന്നു. ആ മൂല്യം നമ്മുടെ ഇടത്ത് കരണത്തടിക്കുന്നവന് വലത് കരണം കൂടി കാണിച്ചു കൊടുക്കുന്നതാകുന്നു. ആ മൂല്യം നമ്മെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നതാകുന്നു. ആ മൂല്യം നമ്മുടെ പുറങ്കുപ്പായം നമ്മളോട് വ്യവഹരിച്ചെടുത്തുകൊണ്ടു പോകാൻ ശ്രമിക്കുന്നവന് മേലങ്കി കൂടി വിട്ടുകൊടുക്കുന്നവരാ വിട്ടുകൊടുത്തതാകുന്നു. ഇങ്ങനെ ലോകത്തിന് ഒരിക്കലും പ്രാവർത്തികമാണ് എന്ന് തോന്നാത്ത വിധത്തിൽ, പ്രായോഗികമാണെന്ന് തോന്നാത്ത വിധത്തിലുള്ള യേശുവിൻ്റെ മൂല്യങ്ങൾ പിന്തുടരുവാൻ വേണ്ടി പരിശുദ്ധ അമ്മ നമ്മെ വിളിക്കുന്നു. സ്നേഹത്തിലായിരുന്നു കൊണ്ട്, നന്മയിലായിരുന്നു കൊണ്ട്, നമ്മളോട് എതിർക്കുന്നവരോട് കരുണ കാണിച്ചുകൊണ്ട്, നമ്മെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആയിരിക്കാം. ഇന്ന് ഭാരതത്തിൽ നമ്മുടെ സഹോദരങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് നമ്മെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നിരന്തരമായ മാധ്യസ്ഥത്തിൻ്റെ കരങ്ങൾ ഉയർത്താം. നമ്മെ വേദനിപ്പിക്കുന്നവരുടെ പാദങ്ങൾ യേശുവിൻ്റെ പാദങ്ങളായിട്ട് നമുക്ക് കാണാം. ആ പാദങ്ങളെ നമുക്ക് ചുംബിക്കാം. നമ്മുടെ സുവിശേഷം ലോകത്തിൻ്റെ അതിർത്തികളോളം നമ്മൾ പങ്കുവെക്കുന്നത് രക്ഷിക്കപ്പെടാൻ ഇനി ഒരാൾ പോലും ബാക്കിയാകരുത് എന്നുള്ള വിശ്വാസ ബോധ്യത്തോടുകൂടി ആയിരിക്കട്ടെ. ആരോടുമുള്ള വെറുപ്പും വൈരാഗ്യവും നമുക്കുണ്ടാകാതിരിക്കട്ടെ. നമുക്ക് വിഭാഗീയ ചിന്ത എന്ന് പറയുന്ന പാപത്തിലേക്ക് നമ്മെ തന്നെ വഴിച്ചിഴയ്ക്കാതിരിക്കാൻ ശ്രദ്ധയുള്ളവരും ജാഗ്രതയുള്ളവരുമായിരിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം ഭാരതത്തിന് വേണ്ടി മുഴുവൻ മാധ്യസ്ഥം അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട്, അമ്മയുടെ പുതിയ സൈന്യത്തിൽ നമുക്ക് അംഗമായി ചേർന്നുകൊണ്ട് തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എന്ന വലിയ ആയുധം ഉപയോഗിച്ച് കർത്താവിൻ്റെ വചനമാകുന്ന ഇരുതള വാളുപയോഗിച്ച് സത്യമാകുന്ന അരപ്പട്ട കെട്ടി രക്ഷയുടെ കവചം ധരിച്ച് വിശ്വാസമാകുന്ന പരിച കയ്യിലേന്തി നമുക്ക് ഈ സൈന്യത്തിന് അംഗമാകാം. കർത്താവ് പറഞ്ഞിരിക്കുന്നത് പോലെ അവിടുത്തെ രാജ്യം ഐഹികമല്ല. ഈ ലോകത്തിലൊരു രാജ്യം സ്ഥാപിക്കാനല്ല ഈശോ വന്നത്. ഈശോ വന്നത് സ്വർഗരാജ്യത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകാനാണ്. അതിനുവേണ്ടി തയ്യാറായിരിക്കുന്ന സൈന്യമായി നമുക്ക് മാറാം. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ത്രിത്വം നമ്മോട് കൂടി ഉണ്ടായിരിക്കട്ടെ ഇരിക്കട്ടെ. എല്ലാ രക്തസാക്ഷികളുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥം നമുക്ക് തുണയായിരിക്കട്ടെ. യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.